രാജ്യത്തെ സർക്കാർ ജീവനക്കാരിൽ ഒരു ദിവസം കുറഞ്ഞ സമയം ജോലി ചെയ്യുന്നത് കേരളത്തിലുള്ളവരാണെന്ന് പഠന റിപ്പോർട്ട്. കേരളത്തിലെ നഗരങ്ങളിൽ ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാർ ദിവസം ശരാശരി ആറ് മണിക്കൂറാണ് ജോലി ചെയ്യുന്നത്. ആഴ്ചയിൽ മുപ്പത്തിയാറ് മണിക്കൂർ. പ്രവൃത്തി സമയത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന പട്ടികയിൽ കേരളത്തിന്റെ സ്ഥാനം മുപ്പത്തിനാലാണെന്ന് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശ സമിതിയുടെ പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഇൻഫോസിസ് സഹസ്ഥാപകൻ നാരായണമൂർത്തി നിർദ്ദേശിച്ച ആഴ്ചയിൽ എഴുപത് മണിക്കൂർ ജോലിയും L and T C E O S N Subramanian നിർദ്ദേശിച്ച ആഴ്ചയിൽ തൊണ്ണൂറ് മണിക്കൂർ ജോലിയും ചർച്ച ചെയ്യുന്നതിന് ഇടയിലാണ് പഠന റിപ്പോർട്ട് പുറത്തുവന്നത്. ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലെയും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നഗരകേന്ദ്രീകൃതമായി ജോലി ചെയ്യുന്ന സർക്കാർ, തദ്ദേശ സ്വയംഭരണ ജീവനക്കാർ എന്നിവരെ അടിസ്ഥാനമാക്കിയാണ് പഠനം. കൂടുതൽ സമയം ജോലി ചെയ്യുന്നത് കേന്ദ്രഭരണ പ്രദേശമായ ദാമൻ ദിയുവിലെ ജീവനക്കാരാണ്. പ്രതിദിനം ശരാശരി എട്ട് മണിക്കൂറും നാൽപ്പത്തിയെട്ട് മിനിറ്റും ജോലി ചെയ്താണ് ഇവർ പട്ടികയിൽ ഒന്നാമതെത്തിയത്. ഗ്രാമീണ മേഖലയിൽ ദാദ്ര നാഗർ ഹവേലിയാണ് ഒന്നാമത്. അവിടെ ഒരു ദിവസം ശരാശരി ഒൻപത് മണിക്കൂറും നാൽപ്പത്തിയൊൻപത് മിനിറ്റുമാണ് ജീവനക്കാർ ജോലി ചെയ്യുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നഗരപ്രദേശങ്ങളിലെ സർക്കാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ജീവനക്കാർ കേരളത്തെക്കാൾ കൂടുതൽ സമയം ജോലി ചെയ്യുന്നതായി കണ്ടെത്തിയെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ദിവസം ശരാശരി എട്ട് മണിക്കൂർ പതിനാല് മിനിറ്റുമായി തെലങ്കാനയാണ് മുന്നിൽ. തൊട്ടുപിന്നിൽ തമിഴ്നാടാണ്, ഏഴ് മണിക്കൂർ ഇരുപത്തിയേഴ് മിനിറ്റ്. ആന്ധ്രാപ്രദേശ് ഏഴ് മണിക്കൂർ പതിനേഴ് മിനിറ്റ്, കർണാടക ഏഴ് മണിക്കൂർ ഏഴ് മിനിറ്റ് എന്നിങ്ങനെയാണ് മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നഗര കേന്ദ്രീകൃത സർക്കാർ ജീവനക്കാരുടെ ശരാശരി ജോലി സമയം. ഈ വിഭാഗത്തിലെ ദേശീയ ശരാശരി ഏഴ് മണിക്കൂർ നാല് മിനിറ്റാണ്. ജോലി സമയം വർദ്ധിപ്പിക്കണമെന്ന് ചില കോർപ്പറേറ്റ് നേതാക്കൾ ആവശ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി അംഗം ഡോക്ടർ ഷാമിക രവിയാണ് പഠന റിപ്പോർട്ട് തയ്യാറാക്കിയത്. സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം നടത്തിയ പഠനം അടിസ്ഥാനമാക്കിയാണ് റിപ്പോർട്ടിന്റെ കണ്ടെത്തലുകൾ. രാജ്യത്തെ ഗ്രാമങ്ങളിൽ ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാരെ അടിസ്ഥാനമാക്കിയുള്ള പട്ടികയിൽ കേരളം ഇരുപതാം സ്ഥാനത്താണുള്ളത്. പ്രതിദിനം ശരാശരി അഞ്ച് മണിക്കൂർ അൻപത്തിയൊൻപത് മിനിറ്റ് മാത്രമാണ് കേരളത്തിലെ ഗ്രാമീണ മേഖലയിൽ സർക്കാർ ജീവനക്കാർ ജോലി ചെയ്യുന്നത്. ദേശീയ ശരാശരി ആറ് മണിക്കൂർ അഞ്ച് മിനിറ്റുമാണ്. ലക്ഷദ്വീപ്, തമിഴ്നാട്, തെലങ്കാന എന്നിവ ഗ്രാമീണ കേരളത്തെക്കാൾ മുന്നിലാണ്. പുതുച്ചേരി കേരളവുമായി ഇരുപതാം റാങ്ക് പങ്കിട്ടിട്ടുണ്ട്. കേരളത്തിലെ പൊതു സ്വകാര്യ കമ്പനികളിലെ ജീവനക്കാർ സർക്കാർ ജീവനക്കാരേക്കാൾ കൂടുതൽ സമയം ജോലി ചെയ്യുന്നതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. നഗരപ്രദേശങ്ങളിൽ അവരുടെ ശരാശരി ജോലി സമയം ആറ് മണിക്കൂറും നാൽപ്പത്തിയാറ് മിനിറ്റും ഗ്രാമപ്രദേശങ്ങളിൽ ഏഴ് മണിക്കൂറും നാല് മിനിറ്റുമാണെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നു. കോർപ്പറേറ്റ് നേതാക്കൾ ഇതിനകം തന്നെ സൃഷ്ടിച്ച തെറ്റായ വിവരണത്തെ സാധൂകരിക്കാൻ പഠന റിപ്പോർട്ട് ശ്രമിക്കുന്നുവെന്ന് കേരള സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം കെ വി രവിരാമൻ പറയുന്നു. ഇവിടെ പ്രാധാന്യം കോർപ്പറേറ്റ് ലാഭം വർദ്ധിപ്പിക്കുക എന്നതല്ല, മറിച്ച് ഉയർന്ന തലത്തിലുള്ള സംസ്ഥാന വരുമാനം നിലനിർത്തുക എന്നതാണ്. പബ്ലിക് അഫയേഴ്സ് സെന്റർ പുറത്തിറക്കിയ പബ്ലിക് അഫയേഴ്സ് സൂചിക രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തെ ഏറ്റവും മികച്ച ഭരണം നടക്കുന്ന സംസ്ഥാനമായി റാങ്ക് ചെയ്തിട്ടുണ്ട്. അതിനാൽ യഥാർത്ഥ ചോദ്യം ഒരു ജീവനക്കാരൻ എത്ര കാലം ജോലി ചെയ്യുന്നു എന്നതല്ല, മറിച്ച് പൗരന്മാർക്ക് അവശ്യ സേവനങ്ങൾ എത്രത്തോളം ലഭ്യമാകുന്നു എന്നതാണെന്നും കെ വി രവിരാമൻ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.